കൂട്ടുകാരെ ഞങ്ങളിന്ന് ബുദ്ധി പിടിയായിട്ട് വന്നിരിക്കുകയാണ് കുറച്ച് വാട്ടർ ബലൂണൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് ഒരു നാല് പാക്കറ്റ് വാങ്ങിയായിരുന്നു പക്ഷെ അതൊക്കെ വെള്ളമായപ്പോൾ പൊട്ടിപ്പോയി അപ്പൊ വളരെ കുറച്ചേ ഉള്ളൂ ഉള്ളു ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം നോള് നോള് മുന്നോട്ട് പോയിടുക മുന്നോട്ട് നോക്ക് തുടങ്ങാ ആ തുടങ്ങാ ഇതോടേ ഇതോടോ ഞാൻ ഞാൻ ഇതൂ ആരെന്താ 10 വട മുക്കിയാണ് വാടാ വാടാ പ്രേം വാടാ ആയി ആদিক പേരിയാ ദേ ആർക്കോ ഈ വട വട്ടേ വട്ടേ ോ ഇന്നിച്ചോ ഞാന്